ഈ ജനനിബിഡമായ സദസ്സിൽ സംബന്ധിച്ച സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ആദർശ സംഗമം സാലിഹായ ഒരു അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി വളരെ കുറഞ്ഞ ദിവസത്തിനകത്താണെങ്കിലും ഈ പരിപാടി ആസൂത്രണം ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ച ഈ നാട്ടുകാരായ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം, അളവറ്റ പ്രതിഫലം ഇരു വീട്ടിലും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, കൂട്ടുകുടുംബാദികൾ, ഈയിടെയായി നമ്മിൽ നിന്ന് മരിച്ചുപോയ പണ്ഡിത മഹത്തുക്കൾ, എല്ലാവരിലേക്കും അല്ലാഹു ഇതിന്റെ മിസിൽ സവാബിൽ എത്തിച്ചു കൊടുക്കട്ടെ. അവരെയും നമ്മെയും അല്ലാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ സാലിഹീങ്ങളെ കൂട്ടത്തിലായി ഒരുമിച്ച് കൂട്ടട്ടെ. ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തിനു ശേഷം തെറിച്ചു വന്ന ജിന്നു വിഭാഗം മുജാഹിദുകളെന്നറിയപ്പെടുന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ ആളുകൾ, ആ പേരിലാണ്, ആ വിളിപ്പേരിലാണ് സമൂഹം അവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആളുകൾ ഇവിടെ വന്ന് ഗുരുതരമായ ഒരു മുസ്ലിമിന്റെ മാന്യമായ സംഭാഷണത്തിലോ സംസാരത്തിലോ അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സ്വതസിദ്ധമായ ശൈലിയിലോ അവന്റെ നാവിലോ വരാൻ പാടില്ലാത്ത വിധത്തിലുള്ള കടുത്ത ശിർക്കൻ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മടങ്ങുകയുണ്ടായി. ആരോപണങ്ങൾ ഉന്നയിച്ചവർക്ക് വേദി കെട്ടിക്കൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് മടങ്ങിയാൽ മതി. പക്ഷേ അവർ അവരുടെ വീട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുമ്പോഴും ആ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ ഗുണഫലങ്ങൾ അവർ ദുനിയാവിൽ അനുഭവിക്കുമ്പോഴും അതിന്റെ പ്രത്യാഘാതം അവർ നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടം ഇവിടെ പ്രസംഗിച്ചു പോയ ആ ആളുകൾ അനുഭവിക്കേണ്ടി വരും. ആ ഘട്ടമെന്ന് പറയുന്നത് അവരുടെ ബർസഖിയായ ഖബർ ജീവിതമാണ് ഒന്നാമത്. രണ്ടാമത്, ഖബർ ജീവിതത്തിൽ നിന്ന് ഖിയാമത്ത് നാളിൽ പുനർജീവിപ്പിച്ചുകൊണ്ട് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോഴും ഇതേ ആരോപണം ഉന്നയിച്ച ആളുകൾ മുസ്ലിമീങ്ങളെ നിസ്സങ്കോചം മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്. നൂഹ് നബി അലൈഹിസ്സലാം നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനതയോട് പറഞ്ഞതുപോലെ മുസ്ലിമീങ്ങൾ കാഫിറുകളാണ് എന്ന് പച്ചയായി തെരുവോരത്ത് വന്നുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുകൾ എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊരു ഭീഷണി. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പിടികൂടിയിരിക്കുന്നുണ്ട് എന്നുള്ള പച്ചയായ ഒരു സത്യത്തെ വളരെ മാന്യമായ വിധത്തിൽ അവരെ ഓർമ്മപ്പെടുത്തുക എന്ന ഞാൻ ഉദ്ദേശിക്കുന്നത്.
സമാദരണീയരായ സാദാത്തുക്കൾ, ആദരണീയരായ പണ്ഡിതന്മാർ, ഈ പ്രദേശത്തെ ഉമറാക്കൾ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആമുഖം നീട്ടിക്കൊണ്ടുപോകാതെ ഇവിടെ വഹാബി പുരോഹിതന്മാർ നീണ്ട മൂന്ന് മണിക്കൂർ നാക്കിട്ടടിച്ചതിൻ്റെ എല്ലാ വിഷയങ്ങളെയും ടച്ച് ചെയ്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബഹുമാന്യനായ എം ടി അബൂബക്കർ ദാരിമി ഉസ്താദ് ഇവിടെ വിഷയങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ പ്രസംഗിക്കാൻ വന്ന ബാലുശ്ശേരി ഒന്നും അങ്ങനെയുള്ള ഒരു വൈജ്ഞാനികമായ മറുപടി അർഹിക്കുന്ന ആളുകളൊന്നുമല്ല. ഒരു ഇസ്ലാമിക പ്രബോധനമോ ഒരു വൈജ്ഞാനിക വേദിയോ അത്തരം ഒരു വേദിയെ അഭിസംബോധനം ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ വൈജ്ഞാനികമായ ഒരു ക്വാളിറ്റിയോ ഇവിടെ വന്ന ആ പ്രഭാഷകനില്ല എന്ന് അയാളുടെ പ്രഭാഷണങ്ങൾ തന്നെ നിരന്തരം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തൊക്കെ പ്രഹസനങ്ങളും കോമാളിത്തരവുമാണ് അയാൾ അന്നത്തെ പ്രസംഗത്തിൽ ഇവിടെ കാണിച്ചു കൂട്ടിയത്. അന്നത്തെ നല്ല എന്നത്തെയും ഒരു പ്രസംഗം അയാൾ നടത്തിയാൽ, ഇവിടെ നടത്തിയ പ്രസംഗത്തിൽ ആകത്തുകപ്പ് സോഷ്യൽ മീഡിയയിൽ സമുദായത്തിന് ബാക്കി കിട്ടിയ അതിൻ്റെ സത്ത നിങ്ങൾക്കൊരു മിനിറ്റ് കൊണ്ട് കേൾക്കാം.
ടൺ ടണങ് ടൺ ടണങ് ടൺ ടണങ്. ടൺ ടണങ് ടൺ ടണങ്.